ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നും ഒരു ഡേ ഇൻ our life എടുക്കുന്നുണ്ട്. ഡേ ഇൻ our ലൈഫിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് നമ്മുടെ കേരളം എവിടെയാ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. പക്ഷേ ഞാൻ പോളിംഗ് ബൂത്തിലേക്ക് ഇപ്രാവശ്യം പോകുന്നില്ല. എനിക്ക് വോട്ടിംഗ് പ്രായമായി പിന്നെ ഫസ്റ്റ് ഞാൻ വോട്ട് ചെയ്യാത്തൊരു വോട്ടാണിത്. പല സാങ്കേതിക കാരണങ്ങൾ കൊണ്ടും എനിക്കതിന് പങ്കെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷേ എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെപ്പോലെ അത്രയും പറ്റാത്തവർ മാത്രമേ ചെയ്യാതിരുന്നിട്ടുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇക്ക വോട്ട് ചെയ്യാൻ വേണ്ടി പന്തളത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനും മക്കളും മാത്രമേ റിസോർട്ടിലുള്ളൂ. അപ്പോൾ ഇന്ന് റൂം ഷിഫ്റ്റാണ്. ഈ റൂമിന് വേറെ ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വേറെ റൂമിലേക്ക് ഷിഫ്റ്റ് ആവുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ 2 ദിവസത്തേക്കുള്ള റൂമിൽ നിൽക്കാറില്ല. കാരണം ഉള്ളത് നല്ല റൂം വെച്ച് നമ്മൾ എടുക്കും. അപ്പോൾ എടുത്തു കഴിയുമ്പോൾ അടുത്തടുത്ത റൂമുകൾ ബുക്കിംഗ് വരുമ്പോൾ നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും ഷിഫ്റ്റ് ആവും. അങ്ങനെ നമ്മൾ ഇവിടുത്തെ എല്ലാ ബ്ലോക്കിലും എല്ലാ റൂമിലും ഒന്ന് കറങ്ങും. അതും ഒരു രസമല്ലേ, എല്ലാ റൂമിലും കയറി അങ്ങനെ അങ്ങനെ പോകും. പിന്നെ നമ്മൾക്ക് ലഗേജ് ഉള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ കുറച്ച് പാട് കാണും. എന്നാലും ലഗേജ് ഞാൻ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർ ആ റൂമിലേക്ക് ഷിഫ്റ്റ് ആക്കി തരും. അവിടെ പിന്നെ കുഴപ്പമില്ല, നമ്മൾ റെഡി ചെയ്യുന്നാൽ മാത്രം മതി.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനപ്പോൾ ഒരു ദിവസം ഡേ ഇൻ my life നമ്മളെ കാണിച്ചായിരുന്നല്ലോ. ഇതിപ്പോൾ നമ്മുടെ ഇലക്ഷൻ ഡേ ആണ് കേട്ടോ. തലേദിവസം ഞാൻ പനിയായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്ന് കിടന്നതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാൻ പോയില്ല. ഇക്ക അപ്പോൾ വോട്ട് ചെയ്യാൻ പോയി. ഇക്ക വോട്ട് ചെയ്യാൻ ബസ്സിനാണ് പോയത്. ഇക്കയ്ക്ക് പോയിട്ട് പന്തളത്താണ്. ഇക്ക വോട്ട് ചെയ്യാൻ പോയി. പോയിട്ട് ഞാനാണെങ്കിൽ പനിയായിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. റൂമിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്നിട്ട് ഒന്ന് ഫ്രഷായി. ഞാനും മക്കളും ഫ്രഷായി. അപ്പോൾ തന്നെ നമുക്ക് റൂം ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. നമ്മൾ സ്റ്റേ ചെയ്ത റൂമിൽ അന്ന് ബുക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേറെ റൂമിലേക്ക് ഷിഫ്റ്റ് ആവും. അപ്പോൾ നമ്മുടെ ലഗേജൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മുടെ സ്റ്റാഫ് വന്ന് ലഗേജൊക്കെ മാറ്റി നമുക്ക് ഇപ്പുറത്തെ വേറെ റൂമിലാക്കി തന്നു. ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന റൂം കുറച്ച് ചെറിയ റൂമാണെങ്കിലും എനിക്ക് ആ റൂം ഭയങ്കര ഇഷ്ടം കേട്ടോ മറ്റേ റൂമിനേക്കാൾ. കാരണം ഈ റൂമിന്റെ വിൻഡോ തുറക്കുന്നത് നമ്മുടെ ഫാമിലി പാർക്കിലേക്ക്, അതുപോലെ സ്വിമ്മിംഗ് പൂളിലേക്കുമാണ്. അപ്പോൾ സ്വിമ്മിംഗ് പൂളും ഫാമിലി പാർക്കൊക്കെ കാണുന്നതിന് മക്കൾക്കും ഒരു സന്തോഷമാണ്, എനിക്കും ഒരു സന്തോഷവും ഒരു ഇതൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് മറ്റേ റൂമിനേക്കാൾ ഇഷ്ടമാണ്. മറ്റേ റൂമിലെ വിൻഡോ തുറക്കാൻ പറ്റത്തില്ല. വിൻഡോ തുറന്നാൽ ഫ്രണ്ടിലേക്ക് ആൾക്കാർ വരുന്ന, ഗസ്റ്റ് വരുന്നിടമാണല്ലോ. അപ്പോൾ നമുക്കവിടെ തുറക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് തുറക്കുകയും കാഴ്ച കാണുകയും ചെയ്യാം. ഒത്തിരി വലിപ്പവും ഇല്ല, എന്നാൽ നമുക്ക് നല്ല കാറ്റും വെളിച്ചമൊക്കെ ആയിരുന്നു നമുക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന റൂമാണ്, കാഴ്ച കാണാനും ഒക്കെ പറ്റുന്ന റൂമാണ്. അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ മാക്സിമം എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ വെച്ചു. ഇക്ക അപ്പോൾ പന്തളത്തെത്തി വോട്ട് ചെയ്തിട്ട് ഈ സമയം കൊണ്ട് അവിടെ തിരിച്ച് ബസ് കയറി നിൽക്കാൻ പറഞ്ഞു. ഇക്ക രാവിലെ വെളുപ്പിനെ തന്നെ പോയായിരുന്നു കേട്ടോ. പനിയായതുകൊണ്ട് ഞാൻ തല നനച്ചില്ല. തല നനയ്ക്കാതെ തന്നെ ഫ്രഷായി ഒന്ന് ഇതാക്കിയിട്ട് വന്നപ്പോൾ നമുക്കിന്ന് കട്ട് ഫ്രൂട്ട്സ് കൊണ്ടുവന്നായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റൂമിൽ. അന്നേരം അവിടെ നിന്ന് കഴിക്കാൻ സമയമില്ല. ഞങ്ങൾ അപ്പോഴേക്കെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ഗസ്റ്റ് വേറെ അവർക്ക് റൂം നമ്മൾ ക്ലീൻ ചെയ്തിട്ടൊക്കെ വേണ്ടേ കൊടുക്കാൻ. അപ്പോൾ ഇക്ക പറഞ്ഞാൽ നേരത്തെ തന്നെ മാറണേന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അപ്പോൾ തന്നെ മാറി. അങ്ങനെ കട്ട് ഫ്രൂട്ട്സ് ഞങ്ങൾ ഈ റൂമിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് ഞങ്ങൾ കുറച്ച് കുറച്ച് കഴിക്കുമായിരുന്നു. കട്ട് ഫ്രൂട്ട്സ് പപ്പായ ആയിരുന്നു കേട്ടോ. വേറെ പൈനാപ്പിൾ ഒക്കെ പ്രതീക്ഷ മക്കൾ പറഞ്ഞ്. പക്ഷേ അന്നത്തെ കട്ട് ഫ്രൂട്ട്സ് പപ്പായ ആയിരുന്നു. എന്നാലും പപ്പായ മക്കൾക്ക് ഇഷ്ടമാണ്, അവർ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് കുറേ നേരം അവിടെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുകയും അങ്ങനെ റീൽസ് എടുക്കുകയും ഡാൻസ് കളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ സത്തിന്റെ ഓരോ റീല് പ്രാക്ടീസ് ചെയ്യുന്ന സത്യം കാണിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഞങ്ങൾ റൂമിൽ നിന്നിങ്ങനെ ഓരോ റീലൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് പാർക്കിലും സ്വിമ്മിങ് പൂളിൻ്റെ അവിടെയൊക്കെ പോയി നിന്ന് റീലെടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചങ്കുറു അവിടെ നിന്നിട്ട് സത്തിനെ മാത്രം റീലെടുത്തു, എൻ്റെ റീലെടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ഇങ്ങനെ കിടന്നുറങ്ങുന്ന പോലെ കാണിക്കുന്ന റീലെടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചങ്കുറിനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ചങ്കുറു ഇങ്ങനെ കിടന്നുറങ്ങുക അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ച് ഓരോന്നൊക്കെ എന്നെ കാണിക്കും കേട്ടോ. ഇങ്ങനെ എടുക്കാമോ അങ്ങനെ എടുക്കാമോ അമ്മുക്കുട്ടീനൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെയുള്ള റീലെടുത്തു. ഞാൻ ഒറ്റയ്ക്കുള്ള റീലെടുത്തു, ചങ്കുറു ഒറ്റയ്ക്കുള്ള റീലെടുത്തു, സത്ത് ഒറ്റയ്ക്കുള്ള റീലെടുത്തു, ചങ്കുറു സത്തും കൂടെയുള്ള റീലെടുത്തു. അപ്പോൾ ചങ്കുറു ഇതിനിടയ്ക്ക് ചങ്കുറു സോൾജിയറൊക്കെ ആയിട്ട് വന്നു. ഞാൻ സോൾജിയറാണെന്നൊക്കെ പറയാം കേട്ടോ. ചങ്കുറിന് ആദ്യം പോലീസ് ആവാനായിരുന്നു ആഗ്രഹം. അപ്പോൾ ചങ്കുറിനോട് ചങ്കുറിൻ്റെ ഏതോ ഫ്രണ്ട് പറഞ്ഞത് പോലീസിന് ഗണ്ണ് പോക്കറ്റിൽ വെക്കാനേ പറ്റത്തുള്ളൂ, ഉപയോഗിക്കാൻ പറ്റത്തില്ല, സോൾജിയർ ആയാലേ ഗണ്ണ് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ എന്ന്. അങ്ങനെ ചങ്കുറുവിൻ്റെ എന്താ അംബീഷൻ സോൾജിയറാക്കി വെച്ചിരിക്കും കേട്ടോ. ചങ്കുറു പൂച്ചക്കുട്ടിയായിട്ടൊക്കെ വന്ന് ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും തന്നെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈ ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ ആ സമയത്ത് ഭയങ്കര വെയിലാണ്, നിങ്ങളിപ്പോൾ കണ്ടില്ലേ. അതുകൊണ്ട് ഞങ്ങളങ്ങനെ പുറത്തിറങ്ങാതിരിക്കും കേട്ടോ. ഫാൻ ഇട്ടേക്കുന്നതുകൊണ്ട് ആ ഫാനിൻ്റെ കാറ്റ് കൊണ്ടാണ് കേട്ടോ സത്തിന്റെ മുടി ഇങ്ങനെ പറക്കുന്നത്. വീഡിയോയ്ക്ക് കുറച്ച് സ്പീഡോടെ കൂടിയിട്ടോണ്ട് മുടി നല്ല അടിപൊളിയായിട്ട് പറക്കുന്നുണ്ട്. സത്തിന്റെ മുടി നമ്മൾ സ്റ്റെപ്പ് കട്ട് ചെയ്തിട്ടേക്കുമായിരുന്നു. അപ്പോൾ മുടി കുറച്ച് വളർന്നു വന്നപ്പോൾ അത് കുറച്ചുകൂടെ ഭംഗിയായി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വാർത്തയൊക്കെ വെച്ചിട്ട് പോളിംഗ് ശതമാനം എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കണം. കുറേ നേരം ഞങ്ങൾ അതും ഇതൊക്കെ പറഞ്ഞ് കളിച്ച് കുറേ നേരം എന്തൊക്കെയോ ചെയ്തു. പനിയുടെ ക്ഷീണമൊക്കെ എനിക്ക് ശകലം കുറവുണ്ടായിരുന്നു. തല നനച്ച് കുളിച്ചില്ലെങ്കിലും ഗുളികയും മരുന്നും ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ചിട്ട് നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ലഞ്ച് കഴിക്കാൻ വരുന്നില്ലെന്ന് ചോദിച്ച് ഞങ്ങൾ വിളിച്ചു. ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോകാൻ വേണ്ടി റെഡിയാവും കേട്ടോ. അപ്പോൾ സത്തിന്റെ മുടി സത്തും ഞങ്ങളും തല നനച്ച് കുളിച്ചായിരുന്നു. അപ്പോൾ സത്തിന്റെ മുടി ഞാൻ ഉണങ്ങാൻ വേണ്ടി അയച്ചിട്ടതിന് ശേഷം സത്തിന്റെ മുടി ഞാൻ കെട്ടി വൃത്തിയാക്കി കൊടുക്കണം. ചങ്കുറുവാണ് നമ്മുടെ ക്യാമറാമാൻ. ചങ്കുറു ക്യാമറ പല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുകയും അവൻ്റെ വിരൽ വന്ന് മറയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ചങ്കുറുവിനോട് പറഞ്ഞു അങ്ങനെ കറക്കാതെ ചങ്കുറു നേരെ പിടി, എന്നാലേ കാണാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ചങ്കുറിനെ കൊണ്ട് അങ്ങനെ വെപ്പിച്ചു. സത്തിനാണെങ്കിൽ ഈ മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്ത് എനിക്കിപ്പോഴും അവനൊരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൻ എന്നോടൊപ്പം ഇങ്ങനെയൊക്കെ പറയും. ഞാൻ പറയും പോടാ അതൊന്നും വേണ്ട, നീ കൊച്ചതാ, നിനക്ക് ഇങ്ങനെ ഇട്ടാൽ മതി, അങ്ങനെ മതി, ഇങ്ങനെ മതി എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ സത്തിന്റെ ക്ലാസ്സിലും അല്ലെങ്കിൽ സത്തിന്റെ കൂടെ പഠിക്കുന്ന പിള്ളേരൊക്കെ കൂടെ പറയുമ്പോൾ അവനും പറയും അമ്മൂട്ടി എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ ഇടും അങ്ങനെ ഇടും എന്നൊക്കെ അവൻ പറയും. എൻ്റെ ഫ്രണ്ടിലോട്ട് മുടി ഇടാനും ഓരോ സ്റ്റൈലിൽ നടക്കാനൊക്കെ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പതിവ് കാർഡെടുക്കാനുള്ള വഴക്കൊക്കെ കൂടി ഞാൻ കാർഡെടുത്തില്ല, സത്ത് കാർഡെടുത്തു, സത്ത് കാർഡെ മുറുക്കി പിടിച്ചേക്കും, എനിക്ക് കാർഡ് തന്നില്ല അമ്മുക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരുടെ വഴക്കും തർക്കമൊക്കെ നടക്കും. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, നിങ്ങൾ വഴക്കിടുവാണെങ്കിൽ ഞാൻ പുറത്തോട്ട് വരത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ തമ്മിൽ കാർഡിനൊരു ഇത് ധാരണയായി. സത്ത് പിണങ്ങി കാർഡ് ചങ്കൂറിൻ്റെ കൊടുത്ത് നീ പിടിച്ചോ, അമ്മുക്കുട്ടി വരട്ടെ നമുക്ക് താഴെ പോകാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വരിക കേട്ടോ. ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് വരിക. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ പുറത്തോട്ടിറങ്ങുമ്പോൾ ഭയങ്കര വെയിൽ കേട്ടോ. അകത്തിരിക്കുമ്പോൾ നമുക്കൊന്നും അറിയത്തില്ല, പുറത്തോട്ടിറങ്ങുമ്പോൾ ഭയങ്കര വെയിലാണ്. ചങ്കുറു ഓടി വന്ന് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ അവിടെ അവർ ബില്ലടിക്കാനിരിക്കുന്നത് കയറിയിരുന്നു, അക്ഷയുടെ സ്ഥലത്ത് കയറിയിരുന്ന് കുറച്ച് നേരം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നിട്ട് പുറത്തവിടെയൊക്കെ നടന്ന് കറങ്ങി നടക്കുക കേട്ടോ. ഞങ്ങൾക്ക് ഫ്രൈഡ് റൈസ് ആയിരുന്നു ഫുഡ്. ഫ്രൈഡ് റൈസും പിന്നെ സത്തിനോട് ഇക്ക പറഞ്ഞു ഫുഡ് ഇവിടെ സലാഡ് കഴിക്കണം. എനിക്കത് പറയുമ്പോൾ ചിരി വരും കേട്ടോ. ആ സലാഡും ഫ്രൂട്ട്സും കഴിക്കണമെന്ന്. അപ്പോൾ സത്താണെങ്കിൽ ഫ്രൈഡ് റൈസ് കഴിച്ചിട്ടാണ് നമ്മൾ സലാഡും ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത് കേട്ടോ. ഇക്ക ഫുഡ് കുറച്ചുകൊണ്ട് സലാഡും ഫ്രൂട്ട്സും കഴിക്കാനാണ് സത്തിനോട് പറഞ്ഞത്. സത്താണെങ്കിൽ ഫുഡ് കഴിച്ചിട്ടാണ് സലാഡ് ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ നേരം അവിടെ കറങ്ങിയൊക്കെ നടന്നു. പിന്നെ റൂമിൽ വന്നു. റൂമിൽ വന്നിട്ട് ചങ്ക്രു സത്തു അവർക്കുള്ള പെൻസിലും പേനായും വെച്ച് എന്തൊക്കെയോ എഴുതി കളിക്കുക. സത്താണെങ്കിൽ പള്ളിയിലെ ഹോംവർക്ക് എഴുതിയും പിന്നെ ഒരു ബുക്ക് കയ്യിലുണ്ടായിരുന്നു, അത് വെച്ച് എന്തൊക്കെയോ എഴുതിയും വായിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. ഇക്ക ഇപ്പോൾ ഈ സമയത്തേക്ക് മൂവാറ്റുപുഴ ആയി എന്ന് പറഞ്ഞു. മൂവാറ്റുപുഴയിൽ നിന്ന് പിന്നെ ഇക്കയുടെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. ഇക്ക അപ്പോൾ ആ ഫ്രണ്ടിനൂടെ മൂന്നാറിലേക്ക് വരുന്നത്. അവരെല്ലാവരും വോട്ട് ചെയ്യാൻ വേണ്ടി പോയതാ കേട്ടോ. എനിക്ക് പനിയായിരുന്നു. പിന്നെ ഞാൻ പോകണമെങ്കിൽ ഇവർ രണ്ടുപേരെ ഒരുക്കിക്കൊണ്ട് പോവുകയാണ്. എനിക്ക് വോട്ടിംഗ് പ്രായമായ പിന്നെ ഞാൻ ആദ്യമായിട്ട് ചെയ്യാത്ത വോട്ടായത് കേട്ടോ. എൻ്റെ നമ്മുടെ മൗലിക അവകാശങ്ങളിൽപ്പെട്ട കാര്യം ഞാൻ അത് ചെയ്തില്ല. എനിക്കപ്പോൾ അത് ഒരുപാട് സങ്കടമുണ്ട്. പക്ഷേ ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി അവിടെ നിന്നാൽ എനിക്കപ്പോൾ ഇത്ര ദിവസം മൂന്നാറിൽ വന്ന് നിൽക്കാനും പറ്റത്തില്ല. അപ്പോൾ അത് മക്കൾക്കും ഒക്കെ സങ്കടമാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇക്ക വോട്ട് ചെയ്യാൻ പോയി. ഞാനപ്പോൾ ഇക്കയോട് പറഞ്ഞു, ഞാൻ വോട്ട് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കത്തുള്ളൂ. ഇപ്പോൾ വോട്ട് റിസൾട്ടൊക്കെ വന്ന് നമ്മുടെ പ്രൈം മിനിസ്റ്റർ അധികാരത്തിലൊക്കെ ആയ പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. എന്തായാലും ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിച്ചിട്ടുണ്ട്. ഇനി മണ്ഡലം ഏതാ സ്ഥാനാർത്ഥി എന്നൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ കുറേ നേരം വീണ്ടും റൂമിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ചില്ലായി. അപ്പോൾ ഇക്ക ഏകദേശം എത്താറായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇക്ക ചായ കുടിക്കാറാകുമ്പോഴത്തേക്ക് വരുമോ എന്നൊക്കെ ഇക്കയോട് ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇക്ക പറഞ്ഞു നിങ്ങൾ ചായ കുടിച്ചോ, ഞാൻ അതൊക്കെ കഴിഞ്ഞേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ച കഴിഞ്ഞ് വെയിലൊക്കെ ഒന്ന് താന്ന് പാർക്കിൽ വെയിലൊന്നും ഇല്ലാന്ന് കണ്ടപ്പോൾ തൊട്ട് ചങ്ക്രൂ സത്ത് നമുക്ക് താഴെപ്പാം താഴെപ്പാം നമ്മുടെ ബങ്കി അവിടെ കിടപ്പുണ്ട്, അത് കയറി ഓടിച്ച് അതിൽ കയറി കളിക്കാമെന്നൊക്കെ ചങ്ക്രുവും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചങ്ക്രു എന്നോട് ചോദിച്ചിട്ട് താഴെ വന്നു. താഴെ വന്ന് നമ്മുടെ തമർജിയുടെ കൂടെ വന്ന് ബങ്കി കയറി കളിക്കാൻ പോവാ കേട്ടോ. ബങ്കി ഓടിക്കാൻ വേണ്ടി കയറുക. സത്താണെങ്കിൽ സത്തിന് ഇങ്ങനെ കയറി ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സത്ത് പിന്നെ നമ്മൾ ഞാൻ സത്തിന് അങ്ങനെ അധികം എന്ത് പോകരുതെന്ന് പറഞ്ഞിട്ട് സത്തിനെ മാറി മാറി നിൽക്കുക കേട്ടോ. ചങ്ക്രു ബങ്കി കണ്ട് ബങ്കി കയറി ഇരുന്നിട്ട് തമർജിയുടെ താക്കോലും മേടിച്ചിട്ട് തിരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുകയും ഒക്കെ ചെയ്യുക കേട്ടോ. സത്തിനൊന്ന് തൊഴണമെന്ന് ആഗ്രഹം ഇല്ലാതെ ഇല്ല. പിന്നെ പാർക്കിൽ സത്തിനെ പോയി കളിക്കുക. സത്ത് ഫാമിലി പാർക്കിൽ കളിക്കാം. ഞാനപ്പോൾ മേളിൽ നിൽക്കുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ പനി കുറവുണ്ടെങ്കിലും ക്ഷീണം കുറവുണ്ടെങ്കിലും എനിക്ക് അത്ര അങ്ങോട്ടായിട്ടില്ല. ഞാനിപ്പോൾ നിങ്ങൾ പോയി കളിച്ചോ, ഞാനിവിടെ നോക്കാം. കാരണം എനിക്ക് ഡയറക്റ്റായിട്ട് കാണാമല്ലോ. ഈ റൂമിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നുള്ള ഉപകാരം അതാണ്, ഡയറക്റ്റായിട്ട് കാണാമല്ലോ. അപ്പോൾ നമ്മുടെ തമർജി കീയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ചങ്കുറിൻ്റെ കൊടുത്തിട്ട് ഇവർ രണ്ടും കൂടെ ബങ്കി ഓടിക്കും കേട്ടോ. ചങ്കുറു ഗിയറൊക്കെ മാറുന്നുണ്ട്. ചങ്കുറിന് വണ്ടി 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 എന്ന് പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ സ്കൂൾ തുറന്നപ്പോൾ പറയുന്നുണ്ട് വണ്ടി ഓടിക്കാനും വണ്ടിയും കളിയും അതൊക്കെയാണ് ശ്രദ്ധ. ക്ലാസ്സിലെയും സ്കൂളിലെയും പഠിക്കാൻ പറയുമ്പോൾ അവനത്ര സീരിയസ്നെസ് ഒന്നും കാണിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ചങ്കുറുവേ ചങ്കുറുവേ എന്നിപ്പോൾ വഴക്ക് പറഞ്ഞു. നമ്മൾ തമർജിയുടെ വൈഫ് അവിടെ നിൽക്കുന്നത് കേട്ടോ. തമർജിയുടെ വൈഫും തമർജിയും തമർജിയുടെ മോനും അവിടെ വർക്ക് ചെയ്യുന്നത്. നമ്മുടെ റെസ്റ്റോറൻറ്റിലെ വിക്രം തമർജിയുടെ മോനാട്ടോ. ഞാനിങ്ങനെ അവിടെയൊക്കെ നിന്നു. മക്കളപ്പോൾ പാർക്കിലൊക്കെ പോയി കളിക്കുന്ന നിങ്ങൾ കണ്ടല്ലോ. ചങ്കുറു ആണെങ്കിൽ തമർജിയുടെ വങ്കിയുടെ പുറകെ നടക്കുക. ഞാനപ്പോൾ ചങ്കുറുവിനെയും മക്കളെ സോറി മക്കളെ ചങ്കുറുവിനെയും സത്തിനെയും വിളിക്കാൻ വേണ്ടി ചായ കുടിച്ചിട്ട് വരാൻ വേണ്ടിയൊക്കെ ആയിട്ട് ഞാൻ താപ്പോട്ട് പോവാം കേട്ടോ. ഈ പാർക്കിൽ നിന്ന് അവരെ വിളിച്ചിറക്കണമെന്ന് പോകുന്ന വേറൊരു പണിയാണ്. ചങ്കുറു തമർജിയുടെ അടുത്ത് നിന്ന് പാർക്കിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും രണ്ടിടത്തായിട്ട് മാറിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ഭയങ്കര കളിയൊക്കെയാണ് കേട്ടോ. ഞാനപ്പോൾ സത്തിനോട് പറഞ്ഞു നമ്മൾ മേളിൽ വെച്ച് പ്രാക്ടീസ് ചെയ്ത റീൽ നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ റീലൊക്കെ ഞാനും സത്തും എടുത്തു. ആദ്യം സത്തു പറഞ്ഞു പിന്നെ എടുക്കാം അമ്മുക്കുട്ടി പിന്നെ എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കില്ല ഇപ്പം നമുക്കെടുക്കാം ഇപ്പം എടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഇപ്പം നല്ല ക്ലൈമറ്റാന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയി റീലൊക്കെ എടുപ്പിച്ച് റീലൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ വന്നു. റെസ്റ്റോറൻറ്റിൽ വന്നപ്പോൾ സത്ത് എന്നെ വിട്ട് മുമ്പിൽ ഓടി. ഇപ്പം ഞാൻ പറഞ്ഞു നീ പോണം ഞാൻ വരത്തില്ല. സത്ത് നടക്കുന്നുണ്ടോ ചങ്ക്രു പുറകെ ഓടും. വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നുണ്ട് കേട്ടോ ഇങ്ങനെ തോന്നുന്നത്. അല്ലെങ്കിൽ വീഡിയോ ഒരു 30 മിനിറ്റിൽ കൂടുതലുണ്ട്. അപ്പോൾ വീഡിയോ അത്രയും ലോങ് ആകുമ്പോൾ കാണുന്നവർക്ക് കുറേ ആകുമ്പോൾ ബോറടിക്കത്തില്ലേ. അതുകൊണ്ട് ഞാൻ വീഡിയോ കുറച്ച് സ്പീഡിലാക്കിയിട്ടാ കേട്ടോ. സത്ത് എന്നെ വിട്ട് മുമ്പിൽ പോകുന്ന ഞാൻ പിണങ്ങി അവിടെ നിന്ന്. അപ്പോൾ സത്ത് പിന്നെ തിരിച്ച് വന്നിട്ട് എൻ്റെ കൂടെ വരാൻ വേണ്ടി വന്നു കേട്ടോ. വന്നിട്ട് സത്ത് ഇവിടെ വന്ന് ഓർഡർ ചെയ്യും കേട്ടോ. ഒരു ഹിന്ദിക്കാരൻ ചേട്ടനാണ് ഇവിടെ നിൽക്കുന്നത്. സത്ത് വന്നിട്ട് 2 ടീ 2 കോഫി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സ്നാക്സ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചങ്ക്രു വന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ചങ്ക്രുവിനും എനിക്കും സത്തിനും എനിക്കും കോഫി വേണം, ചങ്ക്രുവിനും ടീ വേണം. ചങ്ക്രു ഇക്കായും ടീയുടെ ആൾക്കാരാണ് കേട്ടോ. ഞാനും സത്തുമാണ് കോഫിയുടെ ആൾക്കാർ. അപ്പം മഴയൊക്കെ പെയ്യാൻ ചെറിയൊരു ചാൻസ്, വലിയ ചാൻസ് എന്നാൽ ചെറിയൊരു ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ മഴ അന്ന് പെയ്തില്ലെന്ന് തോന്നുന്നു. ചങ്ക്രു അപ്പോൾ അവിടുത്തെ പക്ഷികളെയൊക്കെ പരിപാലിക്കുന്നുണ്ട്. ഓരോ പക്ഷിയും മാറി മാറിപ്പോയി അതിൻ്റെ തലയിലും ദേഹത്തും തടവി ദേ ഇത് കണ്ടോ അമ്മുക്കുട്ടി, ദേ ഇത് കണ്ടോ, ഞാൻ ഇതിനെ തൊടുന്ന വീഡിയോ എടുക്കും, ഞാൻ അതിനെ തൊടുന്ന വീഡിയോ എടുക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടുത്തെ അവിടെ നമ്മൾ ചായ തരുന്നിടത്താണെങ്കിൽ ഇന്ന് സ്നാക്സ് ഒന്നുമില്ല. അപ്പോൾ ഇവർക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞു. വേറെ ഗസ്റ്റ് ഉള്ളതുകൊണ്ട് അവർക്ക് ഫ്രഞ്ച് ഫ്രൈസ് കൊടുക്കുന്നില്ല. അപ്പം നമുക്ക് വേണ്ടി ഫ്രഞ്ച് ഫ്രൈസ് എടുക്കുമ്പോൾ അപ്പോൾ സ്റ്റാഫ് പറഞ്ഞു അതുകൊണ്ട് റെസ്റ്റോറൻറ്റിൽ വന്ന് കഴിക്കാമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളതുകൊണ്ട് റെസ്റ്റോറൻറ്റിൽ വന്ന് കഴിച്ചു. ഇതാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഷെഫ് ഷിനിൽ. ഷിനിൽ ഷെഫാണെങ്കിൽ ഇക്കാരുടെ മിസ്റ്റി മോർണിംഗ് വർക്ക് ചെയ്ത ഷെഫിൻ്റെ വീട് കണ്ണൂരാണ്. ഇപ്പോൾ ഈ ഷെഫാണെങ്കിൽ നമ്മുടെ സ്റ്റാർ എമിറേറ്റ്സിൽ വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷെഫ് ഇന്നലെ വന്ന് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഇന്നെനിക്ക് പനിയായതുകൊണ്ട് കാണാൻ പറ്റില്ല. ഉച്ചയ്ക്ക് ഞങ്ങൾ ലഞ്ച് ഒരുമിച്ചായിരുന്നു കഴിച്ചത് കേട്ടോ. പിന്നെ ഷെഫ് ആദ്യം വന്നിരിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ ഞാൻ എടുത്തില്ല. പിന്നെ ഇപ്പോൾ സ്നാക്സ് ടൈമിൽ ഞാൻ വീണ്ടും എടുത്തു കേട്ടോ. പിന്നെ സത്തിനോ ശങ്കുറിനോ വഴക്ക് പറയുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ മറ്റേ ഊഞ്ഞാൽ ഞാൻ ആദ്യത്തെ ദിവസം പല താത്ത് കിട്ടേക്കും. അപ്പോൾ ഇവർ ഒന്നുകൂടെ താന്നാടിയിട്ട് ഊഞ്ഞാലിങ്ങ് താപ്പോട്ടായി. ഇപ്പോൾ പിന്നെ ഊഞ്ഞാൽ പൊക്കി കെട്ടി. അത് കഴിഞ്ഞ് അടുത്ത പാർക്ക് നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്. ഞാൻ മേളിലെ ഒരു പാർക്കിൽ കയറി അവിടെ കുറേ നേരം കറങ്ങി റെസ്റ്റോറൻറ്റിൽ ഓടി, പിന്നെ ഇപ്പുറത്ത് വന്ന് ഊഞ്ഞാലിൽ ഓടി, അടുത്ത ഊഞ്ഞാലിൽ കണ്ടോ സത്ത് ഓടുന്ന ട്രെയിനിൽ ചാടി കയറുകയെന്ന് പറഞ്ഞാൽ ആ ഊഞ്ഞാലിങ്ങനെ ആട്ടിട്ട് അതിൽ കയറി ഇരുന്ന് ആടുന്നത്. ചങ്കുറുവിൻ്റെ ഫേവറേറ്റ് സാധനമാണ് അവിടെ വന്നിട്ട് ഈ ബൈക്ക് പോലത്തെ സാധനം. വണ്ടിയോടുള്ള ചങ്കുറിൻ്റെ ഇഷ്ടത്തെപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇത് നമ്മുടെ മിക്കി മൗസ് പൂൾ. ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഈ പൂളിൽ ഇറങ്ങി കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ആദ്യത്തെ പ്രാവശ്യം മറ്റേ പൂളിൽ ഇറങ്ങി, അത് രണ്ടാമത്തെ പ്രാവശ്യം വന്നു. ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോഴെല്ലാം ഞങ്ങൾ ആദ്യം അവരെ മറ്റേ പൂളിലിറക്കി, പിന്നെ രണ്ടാമത് ഈ പൂളിലിറക്കി. ഇനിയിപ്പം മറ്റേ പൂളിൽ ഇറങ്ങണമെന്നാണ് പറയുന്നത്. സത്തിനാണെങ്കിൽ സീസോയിൽ ഇരിക്കണം. പക്ഷേ ചങ്കുറിന് സീസോ ഇരിക്കുന്നത് പേടിയാണ്. സത്ത് ഒരു വിധത്തിൽ ചങ്കുറിനെ സീസോയിൽ ഇരുത്തി. എന്നിട്ട് സീസോ താക്കി എടുക്കുമ്പോൾ ചങ്കുറിന് പേടി. സത്ത് പൊങ്ങുമ്പോൾ ചങ്കുറ് പൊത്തോ പൊത്തോ താപ്പോട്ടാണ്. ചങ്കുറിന് പേടിയാണ്. കുറച്ച് നേരം രണ്ടുകൂടെ കളിച്ച് പിന്നെ ചങ്കുറ് അമ്മുക്കുട്ടി അമ്മുക്കുട്ടി എന്നെ രക്ഷിക്കോ രക്ഷിക്കോ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ റൂമിൽ വന്നിട്ട് മദ്രസയിലെ കാര്യങ്ങളൊക്കെ പഠിക്കും കേട്ടോ. ചങ്കുറിനെ കൊണ്ട് മദ്രസയിലെ കാര്യങ്ങൾ പഠിച്ചതൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുകയും ഖുർആൻ ഓതിപ്പിക്കുകയും ചെയ്യും കേട്ടോ. ചങ്കുറു ഇങ്ങനെ കൈ കെട്ടി ഖുർആനും നമ്പേഴ്സും ഒക്കെ പറഞ്ഞ് കേൾപ്പിക്കും. സത്താണെങ്കിൽ എഴുതാനുള്ളതൊക്കെ എന്തൊക്കെയോ എഴുതുകയൊക്കെ ചെയ്യുക. ചങ്കുറു ആണെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് അതുപോലെ അതുപോലെ ഓതുക കേട്ടോ.
കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞ് വന്ന് മദ്രസയിൽ പഠിച്ചിട്ട് അപ്പോഴത്തേക്ക് മദ്രസ ക്ലാസ്സിൽ കയറുന്ന സമയമായി. അപ്പോൾ ക്ലാസ് അവിടെ വെച്ചിട്ട് വീഡിയോ ഓഫാക്കിയിട്ട് ചങ്കുറു എഴുതാനുള്ള എഴുതുകയാണ്. അപ്പോൾ സത്ത് ചങ്കുറിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. സത്താണെങ്കിൽ ഇപ്പോൾ ഈ ടീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ഥിരമുള്ള ടീച്ചറല്ല, ആ ടീച്ചർ ലീവായ സമയത്ത് വേറൊരു ടീച്ചറിനെ ഏൽപ്പിച്ചതാണ്. നമ്മുടെ ആദ്യത്തെ ടീച്ചർ ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ ആ ടീച്ചറിന്റെ നമുക്ക് കുറച്ച് ഇവരുടെ എന്താ പേടിയൊക്കെ ഉണ്ട് ആദ്യത്തെ ടീച്ചറിൻ്റെ അടുത്ത്. രണ്ടാമത്തെ ടീച്ചറെ ഭയങ്കര ഫ്രീ ആയിട്ട് നിൽക്കും. അപ്പോൾ സത്തിന് ചാടി ചാടി മൈക്ക് ഓണാക്കുകയും പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ ചങ്കുറിന് പറയാനുള്ള അവസരമൊന്നും കൊടുക്കുന്നില്ല. അതിനവർ പിണങ്ങിയിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ റൂമിലെ മദ്രസ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഞങ്ങൾ മൂന്ന് പേരും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞങ്ങളപ്പോൾ പുറത്തോട്ട് പോകും. അപ്പോൾ നമ്മുടെ ഇക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഇക്ക വന്ന് താഴെ ഓഫീസിലിരിപ്പുണ്ട്. അപ്പോൾ ഇക്ക അടുത്ത് പോയി ഇക്കയെ ഒന്ന് കണ്ട് കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഡിന്നറൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് വെച്ച് ഞങ്ങൾ പുറത്തോട്ട് പോകാനോ. ഞങ്ങൾ മൂന്നുപേരും ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടേക്കോട്ടെ. ചങ്കുറൂന് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കും അവനക്കും ഒരേപോലത്തെ ഒരു ഡ്രസ്സ് വേണം. അപ്പം പിന്നെ എനിക്കും അവനക്കും ഒരേപോലത്തെ ഡ്രസ്സ് കിട്ടി. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരേപോലത്തെ ഡ്രസ്സ് മേടിച്ചിട്ട് ഒരു ഓൺലൈൻ ഷോപ്പ് നാപ് ചീഫ് എന്ന് പറഞ്ഞ് തിരുപ്പൂർ ബേസ്ഡ് ആയിട്ടുള്ളൊരു ഓൺലൈൻ ഷോപ്പ്, തിരുപ്പൂർ ബേസ്ഡ് ആണെങ്കിലും അത് ഇൻ്റർനാഷണൽ ബ്രാൻഡ് ഡ്രസ്സ് ഉള്ള ഷോപ്പ് ഇതാട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ മേടിച്ചത്. കുറേ പേര് ഹാരി പോട്ടറിൻ്റെ സംഭവങ്ങളൊക്കെ ഇന്റർനാഷണൽ ബ്രാൻഡാ, ഇന്റർനാഷണൽ ഇതുള്ളത് അവരുടെ സംഭവം സൂപ്പറാട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ഒരുപോലെ മേടിച്ചപ്പോൾ ചങ്കൂട്ടിന് അത് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞങ്ങളതൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വരും. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്ത റൂമിലെ ഗസ്റ്റിനെ ഇപ്പോൾ കണ്ടു കേട്ടോ. അവരപ്പോൾ ആ റൂമിൽ കയറി. ചങ്കുറു പറയും കൂടി ഇതേ നമ്മുടെ റൂമിൽ അവർ കയറുന്നു, അവർ കയറുന്നൊക്കെ ചങ്കുറു പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വന്ന് ബുഫേ ആയിരുന്നു. ബുഫേയിൽ ബട്ടർ നാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബട്ടർ നാനൊക്കെ എടുക്കും. ഞാനാണെങ്കിൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് വേണ്ടി ഒരു പ്ലേറ്റിൽ എടുത്തിട്ട് ഒരുമിച്ച് കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവർക്ക് പറ്റത്തില്ല. അവർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് അവർക്ക് മക്കൾക്ക് രണ്ട് പേർക്കും ഒറ്റയ്ക്കൊറ്റയ്ക്ക് എല്ലാം എടുക്കണം. അങ്ങനെ രണ്ട് എടുത്തിട്ടെന്നാൽ മൊത്തം കഴിക്കുമോ അതുമില്ല, എല്ലാത്തിൽ നിന്നും പോയി എടുക്കും. അപ്പോൾ ഞാൻ പിന്നെ ഇവരെല്ലാം എടുത്തിട്ട് പിന്നെ ഇവരെടുക്കാത്ത കുറച്ച് സാധനങ്ങളുണ്ട്, അതൊക്കെ എല്ലാം കൂടി പ്ലേറ്റിൽ എടുത്ത് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ മൂന്ന് പേരൂടെ അതിൽ നിന്ന് എടുത്ത് കഴിക്കും കേട്ടോ. ആദ്യം അവരെല്ലാം അവർക്ക് വേണ്ടി എടുത്തുകൊണ്ട് പോകുമെങ്കിലും പിന്നെ വീണ്ടും അവരുടെ ആവശ്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം ഞാൻ അങ്ങനെ അതനുസരിച്ച് ഞാൻ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ മൂന്നുപേരും അങ്ങനെ കഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനും ബട്ടർ നാനും നമ്മുടെ ചിക്കൻ്റെ എന്തോ ഡ്രൈ ആയിട്ടുള്ള എന്തോ സംഭവമൊക്കെ എടുത്തു കേട്ടോ. എനിക്ക് പേരൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. ഇപ്പം നമ്മൾ അന്ന് പോയിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു കേട്ടോ. വീഡിയോ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമുക്ക് അതിന് മുമ്പ് ഇടാൻ വേറെ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ ഡിലേ ആയിപ്പോയി കേട്ടോ. നമ്മൾ മൂന്നാർ പോയതിൻ്റെയൊക്കെ. ഞാനാണെങ്കിൽ പനി ഉള്ളതുകൊണ്ട് ചൂട് വെള്ളമാണ് മേടിച്ചത് കേട്ടോ. സത്താണെങ്കിൽ ചൂടുവെള്ളം വരുന്ന വരുന്ന വെയിറ്റ് ചെയ്യത്തില്ല, എനിക്ക് ദാഹിക്കുന്നു ദാഹിക്കുന്നു പറഞ്ഞിട്ട് അവിടെയുള്ള വന്ന സാധാരണ പച്ചവെള്ളം കുടിക്കും കേട്ടോ. നമ്മൾ എൻ്റെ ചൂടുവെള്ളത്തിൽ നീരാവി പോകുന്നത് കണ്ടോ, നല്ല ചൂടുവെള്ളമാണ് കൊണ്ടുവന്ന് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ സമയത്ത് കുടിക്കുമ്പോൾ നല്ല ആശ്വാസം തോന്നും. എനിക്കിപ്പോഴും അത് ഓർമ്മയുണ്ട്. എനിക്ക് ആൻറ്റിബയോട്ടിക് ഗുളിക കഴിക്കാനുണ്ട്. അപ്പോൾ എൻ്റെ മുഖത്ത് പക്ഷേ ആ പനി മാറിയതിൻ്റെ ക്ഷീണം കുറച്ചൊക്കെ മാറാനുണ്ട്. ഞാൻ ഇവരെല്ലാവരും പോയി എടുത്തുകൊണ്ട് വന്നെങ്കിലും ഞാൻ നിങ്ങളോട് പറയത്തില്ല, ഞാൻ എടുത്തുകൊണ്ട് വന്ന ഫുഡ് കാണുമ്പോൾ എനിക്കതുണ്ടായിരുന്നു, അത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് നിന്ന് പിച്ചി ചങ്കൂറിനും സത്തിനും ഒക്കെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ചങ്കുറു ഇരുന്ന് എന്തൊക്കെയോ കഥയൊക്കെ പറയുന്നുണ്ട്. അമ്മുക്കുട്ടി അത്തച്ചി എപ്പോൾ കഴിക്കാൻ വരും, അത്തച്ചി എന്താ വരാത്ത, അത്തച്ചി ആർക്കാ വോട്ട് ചെയ്തെന്നൊക്കെ ചങ്കുറു അപ്പോഴേ എന്നോട് ചോദിക്കും. ഞാൻ പറഞ്ഞു അത്തച്ചിയോട് നീ ചോദിക്കുക ആർക്കാ വോട്ട് ചെയ്തതെന്ന്, നീ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്തോ പറയാനാന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ പിള്ളേർ പറഞ്ഞു വേറെ എന്തൊക്കെയോ സാധനം വേണോ, അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ വേണ്ട, ഷേക്ക് വേണോ ജ്യൂസ് വേണോ എന്നൊക്കെ ചോദിക്കുന്നത്. അവന് വേണ്ട, പനിയാ വേണ്ടാന്ന്. എന്നിട്ട് തണുപ്പില്ലാത്ത ലൈം ജ്യൂസ് ചങ്കുറുവിന് പറയും കേട്ടോ. ചങ്കുറു അതിനകത്ത് പകുതിക്ക് വെച്ചിട്ട് അപ്പോൾ ഞാനെടുത്ത് കുടിക്കും. വേണോ വേണ്ട എന്നൊന്നുമില്ല, ജ്യൂസോ ഷേക്കുന്നൊക്കെ ഉമ്മ ചാടിക്കയറി ചാടിക്കയറി ഓർഡർ ചെയ്യും. അപ്പോൾ എനിക്ക് പനിയാണ്, ഞാൻ പറഞ്ഞു മക്കളെ നമ്മൾ സൂക്ഷിക്കണം, തണുപ്പൊന്നും കഴിച്ചുകൂടാന്ന് പറഞ്ഞു. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ അധികം ഷേക്കൊന്നും കുടിച്ചില്ല കേട്ടോ. മറ്റേ എന്നും വഴി ഷേക്കൊക്കെ കുടിക്കുന്നതാണ്. ചിക്കൻ്റെ എന്തോ സാധനം ചങ്കുറിന് കൊടുത്താൽ അത് ചങ്കുറിന് വേണ്ടാന്ന്, ഇപ്പുറത്തെ വേറെന്തോ വേണമെന്ന് അത് എൻ്റെ മേടിച്ചുകൊണ്ട് കൊടുത്തു. നമ്മൾ തന്തൂർ ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പ്ലേറ്റിലെ ഐറ്റംസ് കാണുന്നുള്ളത് ഞാൻ വിചാരിച്ചു കേട്ടോ. പക്ഷേ ഈ വീഡിയോ എടുത്തപ്പോൾ ആ ഐറ്റംസ് അങ്ങനെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. ഡിന്നറിനാണെങ്കിൽ നമുക്ക് ഗ്രൂപ്പൊക്കെ ഉള്ളപ്പം ബുഫേയൊക്കെ ഭയങ്കര അടിപൊളി ഫുഡാട്ടോ. അല്ലെങ്കിൽ അടിപൊളി ഫുഡാണ്, ബുഫേയിലൊന്നുകൂടെ കുറച്ച് കൂടുതൽ ഐറ്റംസൊക്കെ കാണും. നമ്മുടെ ഈ ഷെഫിന് കുറേ വെറൈറ്റി ടൈപ്പ് പായസങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ അപ്പുറത്ത് നിന്ന സമയത്തിന് മത്തങ്ങ പായസം, ഏത്തയ്ക്ക പായസം, അങ്ങനെ കുറേ ടൈപ്പ് പായസമുണ്ട്. അപ്പോൾ ഈ ഷെഫ് വന്നേ പിന്നെ ഡെസേർട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഡിന്നർ സമയത്ത്. അല്ലാത്തപ്പോൾ നമ്മളെ സാധാ ഐസ്ക്രീം മാത്രമായിരുന്നു കേട്ടോ. ഈ ഷെഫാണെങ്കിൽ കേക്കിൻ്റെയും ഒക്കെ നല്ല അടിപൊളി സംഭവങ്ങളുണ്ട്. എക്സിക്യൂട്ടീവ് ഷെഫാണ്, അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിരിക്കും. മറ്റേ ഷെഫിൻ്റെ അടിപൊളിയാണ്, മറ്റേ ഷെഫിൻ്റെ എല്ലാ സംഭവങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഇവിടെ പിന്നെ കുറച്ച് ഡെസേർട്ടിനോട് കുറച്ച് ഇമ്പോർട്ടൻസ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ഷെഫ് കുറേ അടിപൊളി മാറ്റങ്ങളൊക്കെ അവിടെ വരുത്തിയേക്കുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ചങ്കുറിനോട് പറയുന്നുണ്ട് നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ചങ്കുറുടെ ലക്ഷ്യങ്ങളും ചങ്കുറിൻ്റെ ഐഡിയകളും ചങ്കുറു ഷെഫുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ കാര്യം ഞാനും ചങ്കുറുവും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സത്ത് ഓപ്പോസിറ്റിൽ നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ സത്തിനോട് ഞാൻ സലാഡ് വേണോ അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്ത് പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ പോയി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ചങ്കുറുവിനാണെങ്കിൽ ഫ്രൂട്ട് സലാഡ് കൊണ്ടുവന്നു, ചങ്കുറു ഫ്രൂട്ട് സലാഡ് കഴിച്ചു. എന്നിട്ട് ചങ്കുറു ലൈം ജ്യൂസ് കൊണ്ടുവന്ന് ചങ്കുറു ബാക്കി വെച്ചേക്കുന്നുണ്ട്. ആ ബാക്കി വെച്ചേക്കുന്ന ലൈം ജ്യൂസ് പിന്നെ ഞാനാണ് കുടിച്ചത്. തണുപ്പില്ലാത്ത മതിയെന്ന് ആദ്യമേ പറഞ്ഞാൽ, അതുകൊണ്ട് കുഴപ്പമില്ല. സത്ത് അപ്പോൾ സത്തിന്റെ ഫുഡ് കഴിച്ചിട്ട് ചങ്കുറു ഫ്രൂട്ട് സലാഡ് കൊണ്ടുവന്നപ്പോൾ സത്ത് പോയി ഫ്രൂട്ട് സലാഡ് എടുത്തുകൊണ്ട് കഴിക്കും കേട്ടോ. ഫ്രൂട്ട് സലാഡ് കഴിഞ്ഞിട്ട് നമ്മുടെ അടിപൊളി ഒരു പുഡിംഗ് ഉണ്ടായിരുന്നു. നമ്മുടെ പൈനാപ്പിൾ പുഡിംഗ് ആണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചങ്കുറൂന് നല്ല ഇഷ്ടപ്പെട്ടു, എനിക്കും നല്ല ഇഷ്ടപ്പെട്ടു. ആദ്യം 2 പ്രാവശ്യം ഫ്രൂട്ട് സലാഡ് മേടിച്ച് കഴിച്ചു, പിന്നെ പുഡിങ് മേടിച്ച് കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് വരുവാ കേട്ടോ. ചങ്കുറുവിനാണെങ്കിൽ ഫുൾ കൈ ഉടുപ്പുകൾ ഇഷ്ടമല്ല. ഫുൾ കൈ ഉടുപ്പ് ഇട്ടാൽ അവനെന്നെ മേളിൽ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെക്കണം. അത് മേളിൽ ചുരുട്ടി ചുരുട്ടി വെക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ചങ്കുറിന് ഞാൻ കുറച്ചേ ഫുൾ കൈ ഡ്രസ്സുകൾ എടുക്കാറുള്ളൂ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് എടുക്കുന്നത്, പക്ഷെ ചങ്കുറു ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെക്കുന്നതുകൊണ്ട് ഞാൻ അവന് മേടിച്ചു കൊടുക്കാം. ചുരുട്ടി ചുരുട്ടി വെച്ചാൽ ആ ഡ്രസ്സിൻ്റെ ഭംഗി മൊത്തം പോകത്തില്ലേ. പിന്നെ കുറച്ച് നേരം ഇവിടെ വന്ന് ബില്യാർഡ്സൊക്കെ കളിച്ചു.
ഇപ്പോൾ സമയം ഏകദേശം 10:30ഓളം അവിടെ കഴിഞ്ഞു കേട്ടോ. സാധാരണ എല്ലാവരും ഗസ്റ്റുകളൊക്കെ കളിച്ചിട്ട് പോകുന്നൊരു സമയമായി. പിന്നെ ഞങ്ങൾ മേളിൽ ഇവിടെ ഇത് ഇവിടെ കുറേ സംഭവമുണ്ട്, അവിടെ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഗസ്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങളെ കയറിയിട്ട് പെട്ടെന്ന് തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി വന്ന് പിന്നെ കുറച്ച് നേരം കൂടെ ബില്യാർഡ്സിനൂടെ കളിച്ചിട്ട് റൂമിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കുറച്ച് നേരം ബില്യാർഡ്സിനൂടെ കളിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ നമ്മൾ താഴത്തെ ലൈറ്റൊക്കെ കേട്ടോ, ഒരു നൈറ്റ് വ്യൂ ആണ് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഇപ്പുറത്ത് ബില്യാർഡ്സിൻ്റെ അവിടെ നോക്കുന്നത്. അപ്പോൾ മക്കൾ രണ്ടുപേരും ബില്യാർഡ്സ് കളിക്കുക. എനിക്ക് പിന്നെയും നല്ല ക്ഷീണമായി വരുന്നുണ്ട്. ഇവരുടെ മുമ്പേ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോകാം, അമ്മുക്കുട്ടിക്ക് ഇരിക്കാൻ വയ്യ, വാ പോകാമെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇടയ്ക്ക് അവിടെ കൂടെ സ്റ്റാഫൊക്കെ വരുമ്പോൾ അവരെ ചിരിച്ച് കാണിക്കുന്നുണ്ട് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ മൂന്നാറിലെ ഈ ദിവസത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.